C-CAT പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിന് വേണ്ടി തലശ്ശേരി അതിരൂപതയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന പ്രോഗ്രാമാണ് C-CAT. നമ്മുടെ ഈ പ്രോഗ്രാമിൽ ക്ലാസുകൾ നയിക്കുന്നതിനും നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഉത്തരം നൽകുന്നതിനുമായി എത്തിച്ചേർന്നിരിക്കുന്നത് shalom TV പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതനും തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനുമായ അഭിവന്ദ്യമാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറ്റവും ഹൃദ്യമായി ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ ഹോളി ഫാമിലി ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകരെയും സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ എപ്പിസോഡിന് തുടർച്ചയെന്നോണം സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കാം.
എൻ്റെ പേര് ജൂലി പനദാനത്ത്, കണ്ണൂർ ഹോളി ഫാമിലി ഇടവകയിലെ മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. നമ്മൾ എപ്പോഴും മാതൃത്വത്തെ വർണ്ണിക്കാറുണ്ട്. എങ്കിലും ബൈബിളിൽ പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാനാണ് പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ട് ദൈവത്തെ മാതാവായി കണ്ടുകൂടാ? ഇതൊരു പാട്രിയാർക്കി സിസ്റ്റത്തിൻ്റെ ഭാഗമായി രൂപം കൊണ്ടതാണോ?
ജൂലി ടീച്ചറിൻ്റേത് വളരെ പ്രകോപനപരമായൊരു ചോദ്യമാണ്. ദൈവത്തെ എന്തിനാണ് പിതാവേ എന്ന് നിർബന്ധപൂർവ്വം വിളിക്കുന്നത്? ദൈവത്തെ മാതാവേ എന്ന് വിളിച്ചാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ചാൽ ഒരു കുഴപ്പമില്ല. bible ദൈവത്തെ മാതാവേ എന്ന് എത്രയോ തവണ സംബോധന ചെയ്യുന്നുണ്ട്. പിടക്കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ സംരക്ഷിക്കുന്നത് പോലെ ഇസ്രായേലെ ഞാൻ എത്രയോ വട്ടം നിന്നെ സംരക്ഷിച്ചു. ദൈവമായ കർത്താവിൻ്റെ തന്നെ പദപ്രയോഗമാണ്. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ മറക്കാൻ പറ്റുമോ? മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാൻ പറ്റുമോ? അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. കാരണം അമ്മയെക്കാളും ഉദാത്തമായ സ്നേഹമാണ് ദൈവത്തിൻ്റേത് എന്ന് നമുക്കറിയാം. ദൈവസ്നേഹത്തെ വർണ്ണിക്കാൻ വേണ്ടി വിവാഹബന്ധത്തിൻ്റെ കാര്യങ്ങൾ, ഭാര്യയുടെ വിശ്വസ്തതയുടെ ഉപമകൾ ഒക്കെ എത്രയോ വട്ടം bible പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ബൈബിളിലെ ഒരു സ്ത്രീ വിരുദ്ധത ആരോപിക്കേണ്ടതില്ല. പക്ഷേ ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബൈബിളിലെ പ്രതീകങ്ങൾ അത് പുരുഷ കേന്ദ്രീകൃതമാണ് എന്നുള്ളതൊരു സത്യമാണ്. അതിൻ്റെ അർത്ഥം അത് സ്ത്രീവിരുദ്ധമാണ് എന്നുള്ളതല്ല, അത് പുരുഷ ആധിപത്യത്തെ അംഗീകരിക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥിതിയിൽ രൂപം കൊണ്ടതാണ് എന്നുള്ളത് വസ്തുതാപരം തന്നെയാണ്. അതുകൊണ്ടാണ് പുരുഷ ഇമേജറികൾ, പ്രതീകങ്ങൾ ഉപയോഗിക്കുന്നത്ര വ്യാപകമായിട്ട് സ്ത്രീത്വത്തെ സൂചിപ്പിക്കുന്ന ഇമേജറികൾ, പ്രതീകങ്ങൾ ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കാത്തത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ഒരു ദോഷമായിട്ടോ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതായിട്ടോ നമ്മൾ വ്യാഖ്യാനിക്കാതിരുന്നാൽ മതി. കാരണം എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ സ്ത്രീ മനസ്സ് ദൈവത്തിനുണ്ട്. ദൈവത്തിൻ്റേത് തീർച്ചയായും ഒരു അമ്മ മനസ്സ് തന്നെയാണ്. അതായത് എല്ലാ വീഴ്ചകളെയും മനസ്സിലാക്കുന്ന, ശിക്ഷിക്കുന്നതിൽ വിമുഖനായ, കോപിക്കുന്നതിൽ മടിയുള്ള ദൈവം. ആ ഒരു ദൈവത്തെയല്ലേ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഉടനീളം കണ്ടുമുട്ടുന്നത്. എൻ്റെ മകൻ വഴിതെറ്റി ധൂർത്തനായി പന്നിക്കുഴിയിൽ വരെ എത്തിയാൽ പോലും എൻ്റെ മകൻ തിരിച്ചു വരും, അവനിൽ നന്മയുണ്ട്, അവൻ തിരിച്ചു വരിക തന്നെ ചെയ്യും എന്ന് നിർബന്ധ ബുദ്ധിയോടെ കാത്തിരിക്കുന്ന ധൂർത്തപുത്രൻ്റെ അപ്പനെ വ്യാഖ്യാനിക്കുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ആ അപ്പൻ വെറും ഒരു അപ്പനല്ല, ഒരമ്മയോളം വളർന്ന അപ്പനാണ് ധൂർത്തപുത്രൻ്റെ അപ്പൻ എന്ന് പറയുന്നത്. അതായത് ഈ മാതൃത്വം എന്ന് പറയുന്നത് ആത്യന്തികമായി പിതൃത്വവുമായി അഭേദ്യം ബന്ധപ്പെട്ടതാണ്. അല്ലെങ്കിൽ പിതൃത്വത്തിൽ മാതൃത്വവും ഉൾച്ചേർന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ പ്രാർത്ഥനയുമായി ബന്ധപ്പെടുത്തി മനസ്സിലാക്കുന്നത്. സ്വർഗസ്ഥനായ എൻ്റെ പിതാവേ എന്ന് വിളിക്കുമ്പോൾ സ്വർഗസ്ഥനായ എൻ്റെ മാതാവും പിതാവുമായ ദൈവമേ എന്ന് തന്നെയാണ് ഈശോ ഉദ്ദേശിക്കുന്നത്. അതിനെ ഭാഷയിൽ ഇൻക്ലൂസീവ് ലാംഗ്വേജ് എന്ന് പറയും. അതായത് ഈ ലിംഗഭേദമില്ലാതെ മനസ്സിലാക്കപ്പെടേണ്ട ഭാഷ. പൗലോസ് ശ്ലീഹ പറയുന്ന ആകയാൽ സഹോദരന്മാരെ എന്ന് പറയുമ്പോൾ എഫേസൂസിലെ സഹോദരന്മാരെ മാത്രമല്ല ഉദ്ദേശിച്ചത്, സഹോദരിമാരെയും അവിടെ ഉദ്ദേശിക്കുന്നുണ്ട്. സഹോദരീ സഹോദരന്മാരെ എന്ന് തന്നെയാണ് അവിടെ വിവക്ഷിക്കുന്നത്. അതിനെ ആ രീതിയിൽ വ്യാഖ്യാനിക്കുക. അപ്പോൾ സ്വർഗസ്ഥനായ പിതാവേ എന്നാണ് ഈശോ പഠിപ്പിച്ചത് എങ്കിലും ദൈവത്തിൻ്റെ മാതൃത്വവും പിതൃത്വവും, ദൈവത്തിൻ്റെ മാതൃസ്നേഹവും പിതൃസ്നേഹവും ഒരുപോലെ ഉൾച്ചേർന്ന ഒരു സംബോധനയായിട്ട് അതിനെ മനസ്സിലാക്കുന്നതാണ് കൂടുതൽ നല്ലത്.
Thank you പിതാവേ. നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം.
ഞാൻ sister Tissy Kuruvila SH, Kannur Holy Family ഇടവകയിലെ മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു.
ഈ അന്നന്ന് വേണ്ടുന്ന ആഹാരം എന്നതുകൊണ്ട് ആത്മീയ ഭക്ഷണത്തെയാണോ ശാരീരിക ഭക്ഷണത്തെയാണോ ഉദ്ദേശിക്കുന്നത്?
അന്നന്ന് വേണ്ട ആഹാരം എന്ന് പറയുമ്പോൾ അത് ആത്മീയ ഭക്ഷണമാണോ ശാരീരിക ഭക്ഷണമാണോ എന്നതാണ് സിസ്റ്ററിൻ്റെ ചോദ്യത്തിൻ്റെ വ്യംഗ്യം. ഇത് രണ്ടുമാകാം. ഞാൻ നേരത്തെ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോൾ ഇത് സൂചിപ്പിച്ചതാണ്. അന്നന്ന് വേണ്ട ആഹാരം എന്ന് പറയുമ്പോൾ സഭാപിതാക്കന്മാരതിനെ വളരെ സൂക്ഷ്മമായി വിശകലനം ചെയ്ത് പഠിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വിശുദ്ധ ആഗസ്തീനോസ് പുണ്യാളൻ പറയും അത് പരിശുദ്ധ കുർബാനയാണ് സൂചിപ്പിക്കുന്നത്. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ എന്ന് പറഞ്ഞാൽ നിത്യവും ഈശോയുടെ തിരുശരീരമാകുന്ന പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഉള്ള ആഗ്രഹമാണ് അവിടെ വ്യക്തമാക്കുന്നത് എന്ന് സഭാപിതാക്കന്മാരുടെ പഠനങ്ങളിലുണ്ട്. അപ്പോൾ അതൊരു ആത്മീയ അർത്ഥത്തിൽ അതിനെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അന്നന്ന് വേണ്ട ആഹാരം എന്ന് പറഞ്ഞാൽ നിത്യതയിൽ ദൈവപിതാവ് ഒരുക്കുന്ന സ്വർഗീയ വിരുന്നിൽ പങ്കുചേരാനുള്ള ആഗ്രഹമായിട്ട് അതിനെ വ്യാഖ്യാനിക്കുന്ന സഭാപിതാക്കന്മാരുണ്ട്. അങ്ങനെയുള്ള ആത്മീയ അർത്ഥങ്ങൾ അതിന് കൽപ്പിക്കുമ്പോൾ തന്നെ തികച്ചും ഭൗതികമായ അർത്ഥം അതിനുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. കാരണം നമുക്ക് നിത്യവും ജീവിക്കുവാൻ വേണ്ട ഊർജം പകരുന്ന ഭക്ഷണം, അത് ദിവസം 3 നേരം ഭക്ഷണം കഴിക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരാവശ്യമായിരിക്കുക, അല്ലെ ഒരു നേരമെങ്കിലും കഴിക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു ആവശ്യമാണ്. ആ ഒരാവശ്യം ദൈവമേ നിറവേറ്റിത്തരണമേ. ഇസ്രായേൽ ജനം അങ്ങനെ കരഞ്ഞിട്ടുണ്ടല്ലോ. മരുഭൂമിയിൽ ഭക്ഷണമില്ലാതെ കരഞ്ഞ ജനം വിളിച്ചപേക്ഷിച്ചു, ദൈവമേ ഞങ്ങൾക്ക് ഭക്ഷിക്കാൻ തരണമേ, വിശന്ന് ഞങ്ങൾ മരിച്ചു പോവുകയെ എന്ന് നിലവിളിച്ചപ്പോൾ സ്വർഗത്തിൽ നിന്ന് ദൈവം അവർക്ക് മന്നാ കൊടുത്തു എന്ന് bible ഇൽ പറയുന്നുണ്ട്. കൊടുത്തത് സ്വർഗത്തിൽ നിന്ന്, അതുകൊണ്ടതൊരു ആത്മീയ ഭക്ഷണം തന്നെയാണ്. പക്ഷേ ആ അപ്പം അവർ തിന്നപ്പോൾ അവരുടെ ശരീരമാണ് പോഷിപ്പിക്കപ്പെട്ടത്. അതായത് നമ്മൾ തിരിച്ചറിയുക, ദൈവീക ദാനങ്ങളിൽ ആത്മീയം ഭൗതികം എന്നുള്ള ഒരു വേർതിരിവിൻ്റെ പോലും ആവശ്യമില്ല. തരുന്നത് ദൈവമാകയാൽ അതിന് ആത്മീയ ലക്ഷ്യങ്ങളുണ്ട്. ആ പല ദൈവീക ദാനങ്ങളും നമ്മുടെ ഭൗതിക സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ് എന്നുള്ളതിനാൽ അതിന് ചില ഭൗതിക മാനങ്ങളുണ്ട്. ഇപ്പം നമ്മളൊരു രോഗം മാറാൻ പ്രാർത്ഥിച്ചു, നമ്മുടെ ശരീരത്തിലാണ് സൗഖ്യം നമുക്ക് അനുഭവവേദ്യമാകുന്നത്. പക്ഷെ അതിലൂടെ നമ്മുടെ ദൈവവിശ്വാസവും ദൈവാശ്രയ ബോധവും വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് ഭൗതികം ആത്മീയം എന്നുള്ള ഒരു സമ്പൂർണ്ണ വിഭജനം ആധ്യാത്മികതയിൽ അസാധ്യമാണ് എന്ന് സൂക്ഷ്മമായി ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകും.
തീർച്ചയായിട്ടും നമ്മൾ ഭക്ഷണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അത് ആത്മീയ ഭക്ഷണത്തിന് വേണ്ടിയും അതുപോലെ തന്നെ ശാരീരിക ഭക്ഷണത്തിന് വേണ്ടിയാണെന്നുള്ളൊരു ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവട്ടെ. കാരണം നമുക്കറിയാം, ഈ കാലഘട്ടത്തിൽ ആത്മീയ ഭക്ഷണം നിലയ്ക്കപ്പെട്ട ഒരു സാഹചര്യം നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് കരുതലുള്ളാവാം. ഒരു സമൂഹമായിട്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ ചിലപ്പോൾ ഈ പറയുന്ന രണ്ട് ഭക്ഷണവും നമുക്ക് നിലയ്ക്കുന്ന ചില സാഹചര്യങ്ങൾ വന്നേക്കാം. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് ജീവൻ നിലനിർത്തേണ്ട രണ്ട് ഭക്ഷണവും പിതാവേ തരണമേ എന്ന്. അടുത്ത ചോദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം.
എൻ്റെ പേര് ബാബു പതിപ്പള്ളിൽ. ഞാൻ Kannur Holy Family Sunday School head മാസ്റ്ററാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. കർത്തൃപ്രാർത്ഥന യുഗാന്ത്യത്തിലുള്ള അവിടുത്തെ ജനത്തിൻ്റെ പ്രാർത്ഥനയാണ് എന്ന് പറയുമ്പോൾ നാം എന്താണ് മനസ്സിലാക്കേണ്ടത്?
യെസ്, കർത്തൃപ്രാർത്ഥനയ്ക്ക് ഒരു യുഗാന്ത്യമാനമുണ്ട് എന്നാണ് ഇവിടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നത്. അതിൻ്റെ വിശദീകരണമാണ് ഹെഡ് മാസ്റ്റർ നമ്മളുടെ മുമ്പിൽ ചോദിക്കുന്നത്. യുഗാന്ത്യത്തിലെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഈശോയുടെ രണ്ടാം വരവിന് ശേഷം സ്വർഗത്തിലായിരിക്കുന്ന എല്ലാവരും ചേർന്ന് നടത്തുന്ന പ്രാർത്ഥനയാണ്. തീർച്ചയായും അവിടെയും സ്വർഗത്തിലെ പ്രാർത്ഥനയായിട്ട് നമുക്ക് ഇതിനെ ഒന്ന് ചൊല്ലി നോക്കുക. നമ്മളെല്ലാവരും സ്വർഗത്തിലായിരിക്കുന്നു ദൈവപിതാവിൻ്റെ മുമ്പിൽ. അപ്പോൾ നമ്മൾ വിളിക്കുകയാണ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ച് അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങേ തിരുഹിതം സ്വർഗത്തിലേതുപോലെ ഭൂമിയിലുമാകണമേ. അപ്പോൾ ചില വാക്കുകളൊക്കെ നമുക്ക് അസാംഗത്യം തോന്നാം. സ്വർഗത്തിലേതുപോലെ ഭൂമിയിലാകണം. സ്വർഗത്തിലായിരിക്കുന്ന എല്ലാ വിശുദ്ധരും ഇന്ന് നമുക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥനയായിട്ട് അതിനെ മനസ്സിലാക്കാം എന്നാണ് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നിത്യതയുടെ പ്രാർത്ഥനയായി സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയെ വ്യാഖ്യാനിക്കാൻ പറ്റും എന്ന് മാത്രമല്ല, അങ്ങനെ വ്യാഖ്യാനിക്കുമ്പോൾ അതിലെ പല പദങ്ങളുടെയും അർത്ഥങ്ങൾ കൂടുതൽ ആഴമുള്ളതായും കൂടുതൽ ലാവണ്യമുള്ളതായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് സത്യം. അപ്പത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, അത് സ്വർഗീയ വിരുന്നിലേക്കുള്ള ആഗ്രഹമായിട്ട് നമ്മൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനയാണ്. അങ്ങയുടെ എന്തെന്നാൽ അങ്ങയുടെ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ആത്യന്തികമായി സ്വർഗത്തിലെ പ്രാർത്ഥനയുടെ ഒരു പ്രതീകമായിട്ട് മനസ്സിലാക്കുക.
Thank you പിതാവേ. അടുത്ത ചോദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം.
എൻ്റെ പേര് മെർലിൻ കവളക്കാട്ട്, കണ്ണൂർ ഹോളി ഫാമിലി ഇടവകയിലെ മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കുന്നു. കടങ്ങളും പാപങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
കടങ്ങളും പാപങ്ങളും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ഇതിനു മുൻപ് ധാർമ്മിക ദൈവശാസ്ത്രം പഠിച്ചപ്പോൾ പഠിച്ച കാര്യങ്ങളാണ്. ക്രിസ്തീയ ജീവിതം എന്ന മതബോധന ഗ്രന്ഥത്തിലെ ഒരു ഭാഗമുണ്ട്. അവിടെ കടങ്ങളെയും പാപങ്ങളെയും കുറിച്ചുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കിയതാണ്. എങ്കിലും ടീച്ചർ ഇവിടെ ആദ്യം ആവർത്തിച്ചതിനാൽ അതേക്കുറിച്ച് ലളിതമായി സംക്ഷിപ്തമായി സൂചിപ്പിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അതായത് കടങ്ങൾ, പാപങ്ങൾ അത് ചിലപ്പോൾ കടങ്ങളായി ശേഷിക്കാം. ചില പാപങ്ങൾ നമുക്ക് അപരിഹാര്യമായി നിൽക്കുന്ന ദുരന്ത ഫലങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് സത്യമാണ്. ഇപ്പം നമ്മൾ ഒരാളുടെ 10,000 രൂപ മോഷ്ടിച്ചെടുത്തു. ആ 10,000 രൂപ മോഷ്ടിച്ചു, അതൊരു പാപമാണ്. മോഷ്ടിച്ച പാപം നമുക്ക് വേണമെങ്കിൽ പരിഹരിക്കാം. എന്താണ്? ആ 10,000 രൂപ തിരിച്ചു കൊടുത്തപ്പോൾ ആ പാപം കുമ്പസാരത്തിലൂടെ പാപം ഏറ്റുപറഞ്ഞ് അത് പരിഹരിച്ചു. ആ കുമ്പസാരത്തിലൂടെ പാപമോചനം കിട്ടിയപ്പോൾ അതിൻ്റെ കടവും നമ്മൾ പരിഹരിച്ചു. ആ 10,000 രൂപ തിരിച്ചും കൊണ്ട് കൊടുത്തു. പാപവും തീർന്നു, കടവും തീർന്നു. അതേസമയം ചില കടങ്ങൾ നമുക്ക് പരിഹരിക്കാൻ മേലാത്തതായിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഒരു വ്യക്തി ഗർഭഛിദ്രം എന്ന തിന്മ ചെയ്തു. ഭാര്യയും ഭർത്താവും കൂടി ആലോചിച്ച് നമുക്ക് ഈ കുഞ്ഞിനെ വേണ്ട എന്ന് പറഞ്ഞ് ഗർഭഛിദ്രം എന്ന തിന്മ ചെയ്തു. അവരത് പോയി കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞു, പാപമോചനം നേടി. പക്ഷേ അതിൻ്റെ കടം പരിഹരിക്കാൻ അവരെ കൊണ്ട് പറ്റിയല്ല. കാരണം എന്താണ്? ഒരു ജീവനെ തിരികെ കൊടുക്കാൻ മാതാപിതാക്കൾക്ക് സാധിക്കൂ? ഇല്ല. അപ്പോൾ അവിടെ കടം ശേഷിക്കുന്നു. ഇതാണ് സഭയിൽ നമ്മൾ ദണ്ഡവിമോചനങ്ങളെക്കുറിച്ചുള്ള പ്രബോധനങ്ങളൊക്കെ ഇതിനു മുമ്പ് നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങളാണ്. ഈ കടങ്ങൾ മോചിക്കുക എന്ന് പറഞ്ഞാൽ, കടങ്ങൾ എന്നുള്ളതിന് മറ്റൊരു ഭാഷയിൽ കാലിക ശിക്ഷ എന്നുള്ള ഒരു അർത്ഥതലവും പിന്നീട് ദൈവശാസ്ത്രത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതായത് കാലിക ശിക്ഷ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ പാപങ്ങൾ നിത്യശിക്ഷയിൽ നിന്ന് നമ്മളെ ഒഴിവാക്കി കുമ്പസാരമെന്ന കൂദാശയിലൂടെ ലഭിക്കുന്ന പാപമോചനം വഴി പാപത്തിൻ്റെ നിത്യശിക്ഷ ഒഴിവായി. എന്നാൽ അതിൻ്റെ കടങ്ങൾ പരിഹരിക്കാൻ ശേഷിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി. ചില വിശുദ്ധന്മാരിതിനെ വിശേഷിപ്പിക്കാൻ പറയുന്ന ഒരു ഉദാഹരണം പറഞ്ഞാൽ കുറേ കൂടി എളുപ്പമാണ്. നമ്മൾ ഒരു മരത്തേൽ ആണി അടിച്ചു, ആണി എന്നിട്ട് നമ്മൾ പറിച്ചെടുത്തു. അപ്പം ആണിയില്ല മരത്തേൽ. പക്ഷേ ആണി അടിച്ചതിൻ്റെ പാട്, അതിൻ്റെ തുള, പൊഴി അവിടെ ശേഷിക്കുന്നു.
എന്നതുപോലെ പാപം നമ്മളിൽ നിന്നില്ലാതാകുമ്പോഴും പാപമോചനം ലഭിക്കുമ്പോഴും നാം പലതും പരിഹരിക്കാൻ ശേഷിക്കുന്നുണ്ട് എന്നുള്ള സത്യം നമ്മൾ തിരിച്ചറിയണം. അതിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു യഹൂദ സങ്കല്പമാണ് പാപങ്ങളും കടങ്ങളും എന്നുള്ളത്. ഒരു സെമിറ്റിക് ചിന്താഗതിയാണ്. യഹൂദ ധാർമ്മികതയിൽ ഇത് രണ്ടും വളരെ ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതൊരുപക്ഷെ ആധുനിക കാലഘട്ടത്തിന് മനസ്സിലാക്കാൻ അത്ര എളുപ്പമുള്ള ചിന്തയല്ല. പക്ഷേ ഈ യഹൂദ ചിന്തയിൽ നിന്നാണ് ക്രൈസ്തവ ധാർമ്മികത രൂപം കൊള്ളുന്നത് എന്നുള്ളതിനാൽ ഈ കടങ്ങൾ എന്നുള്ള സങ്കല്പത്തിന് പ്രസക്തിയുണ്ട് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം.
നമ്മുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും പാപവും കടവും എന്താണെന്ന് നമ്മൾ വേർതിരിച്ച് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നമ്മളറിയാം, നമ്മൾ കടങ്ങളുടെ പൊറുതിക്കായിട്ട് തീർത്ഥയാത്രകളും അതുപോലെ തന്നെ പരിഹാര പ്രവൃത്തികളും ചെയ്യാറുണ്ട്. പിതാവ് സൂചിപ്പിച്ചതുപോലെ ആധുനിക തലമുറയിലെ പലർക്കും അതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണയില്ല. നമ്മൾ നമ്മുടെ വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. നമ്മുടെ കടങ്ങളുടെ പൊറുതിക്കായി നമുക്ക് പരിഹാര പ്രവൃത്തികളും നന്മ പ്രവൃത്തികളും ചെയ്ത് മുന്നേറാം. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
ഞാൻ Sister Sneha Maria SH, Kannur Holy Family ഇടവകയിലെ മതാധ്യാപികയാണ്. പിതാവേ, എൻ്റെ ചോദ്യം ഇതാണ്. ആത്മാവിൻ്റെ വിവേചനമനുസരിച്ച് ക്രൈസ്തവർ ദൈവഭരണത്തിൻ്റെ വളർച്ചയും അവർ ഉൾപ്പെട്ടിരിക്കുന്ന സംസ്കാരത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പുരോഗതിയും തമ്മിൽ വേർതിരിച്ച് കാണേണ്ടതുണ്ട്. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ് എന്ന് വിശദമാക്കാമോ?
യെസ്, മതബോധന ഗ്രന്ഥത്തിലെ ഒരു ചോദ്യമാണ്, ഒരു വാചകമാണ് സിസ്റ്ററിൻ്റെ ചോദ്യത്തിന് ആധാരം. അതായത് ദൈവിക ഭരണവും നമ്മളായിരിക്കുന്ന സംസ്കാരത്തിൻ്റെ വളർച്ചയും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ തിരിച്ചറിയണം. അതായത് ഈ കാലഘട്ടത്തിൻ്റെ എല്ലാ ചിന്താഗതികളും ദൈവിക ഭരണത്തിന് നിരക്കുന്നതല്ല എന്ന് തന്നെ നമ്മൾ തിരിച്ചറിയണം. അതായത് ഈ കാലഘട്ടം പറയും പലതും നല്ലതാണ്, അത് ഗുണകരമാണ്, മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിന് ആവശ്യമാണ്. മദ്യപാനം അതൊരു സോഷ്യൽ സ്റ്റാറ്റസാണ്. ഭാര്യയെ ഇഷ്ടപ്പെട്ടില്ല, അവളെ ഉപേക്ഷിച്ചേച്ച് നിനക്കിഷ്ടപ്പെട്ടവളെ വിവാഹം ചെയ്തുകൊള്ളൂ. ഭർത്താവിനോട് വിശ്വസ്തത പുലർത്തേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് വേണമെങ്കിൽ പുരുഷനെയാണ് താല്പര്യമെങ്കിൽ നീയെ പോയി ഗേയായി വിവാഹം ചെയ്തുകൊള്ളുക. നീ ഒരു സ്ത്രീക്ക് സ്ത്രീയോടാണ് താല്പര്യമെങ്കിൽ ആ വഴിക്ക് ജീവിച്ചുകൊള്ളൂ. ഇങ്ങനെ ലോകം ഒരുപാട് പുതിയ സാംസ്കാരിക അനുരൂപണങ്ങൾക്ക് നമ്മളെ ആഹ്വാനം ചെയ്യാറുണ്ട്. അതാണ് മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുന്നത്. ഇത്തരത്തിൽ തങ്ങൾ വളരുന്ന സംസ്കാരത്തിൻ്റെ വഴികളിലൂടെ അല്ല മുന്നോട്ട് പോകേണ്ടത് എന്നും, ഞാൻ ഈ രാജ്യത്തും ഈ സംസ്കാരത്തും ജീവിക്കുമ്പോൾ തന്നെ ഞാൻ മറ്റൊരു രാജ്യത്തിലെ അംഗമാണ്. ഏത് രാജ്യത്തിലെയാ? ദൈവരാജ്യത്തിലെ അംഗമാണ്. ദൈവരാജ്യത്തിൻ്റെ മൂല്യബോധം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. ഈ ദൈവരാജ്യവും ഞാൻ ജീവിക്കുന്ന സംസ്കൃതിയും തമ്മിലുള്ള അന്തരത്തെക്കുറിച്ചുള്ള അവബോധമുണ്ടെങ്കിൽ മാത്രമേ ഒരുവന് ക്രിസ്തീയ ജീവിതം അർത്ഥപൂർണമായി നയിക്കാൻ പറ്റുകയുള്ളൂ. പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് ഈ മുഖ്യധാര ചിന്താഗതികൾക്കൊപ്പം അങ്ങ് പോയാൽ മതി, എല്ലാവരും ദൈവനിഷേധത്തിൻ്റെ നിരീശ്വരവാദം പറയുന്നു, അതുകൊണ്ട് പല യുവജനങ്ങളും അതാണ് ഈ കാലഘട്ടത്തിൻ്റെ ട്രെൻഡ് എന്ന് മനസ്സിലാക്കി ദൈവനിഷേധത്തിൻ്റെ വഴിയെ നടക്കുന്നു, കൂദാശ ജീവിതം വേണ്ട എന്ന് വയ്ക്കുന്നു, ഇതിലൊന്നും ഒരർത്ഥവുമില്ല എന്ന് കരുതുന്നു. സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വൈദികരെയും സമർപ്പിതരെയും അധിക്ഷേപിക്കാൻ മത്സരിക്കുമ്പോൾ നമ്മുടെ വകയിൽ 4 പോസ്റ്റ് അങ്ങ് ഇട്ടേക്കുക, അല്ലേലും അച്ഛന്മാരും സമർപ്പിതരും ഒക്കെ തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ പരിശ്രമിക്കുക. ഇങ്ങനെ കാലഘട്ടത്തിൻ്റെ ഡോമിനൻ്റ് ട്രെൻഡുകൾക്ക് അല്ലെങ്കിൽ എന്താണ് കാലഘട്ടത്തിൽ പ്രാധാന്യം കിട്ടുന്ന ചിന്താഗതികൾക്ക് മുന്നാക്കം കിട്ടുന്ന ചിന്താഗതികളുടെ ഒപ്പം നടക്കുക, അതൊരു പ്രലോഭനം തന്നെയാണ്. ഒഴുക്കിനൊത്തൊഴുകുക, ഇതാണ് നാടൻ ഭാഷയിൽ പറഞ്ഞ അർത്ഥം. ഒഴുക്കിനൊത്തങ്ങ് ഒഴുകുക, ഇതിനെ അതിജീവിക്കേണ്ടതുണ്ട്, ഇതെനിക്ക് മുറിച്ചു കടന്ന് മറുകര എത്തേണ്ടതുണ്ട് എന്ന അവബോധം നഷ്ടപ്പെടുത്തരുത് എന്നാണ് മതബോധന ഗ്രന്ഥം പറയുന്ന പ്രസ്താവനയുടെ അർത്ഥം.
തീർച്ചയായിട്ടും നമ്മളത് മനസ്സിലാക്കി മുന്നേറേണ്ടതായിട്ടുണ്ട്. ഈ കാലത്തിൻ്റെ പ്രത്യേകത തിരിച്ചറിഞ്ഞ് ഈ ലോകം പറയുന്നതാണ് ശരി എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അതിൻ്റെ പിന്നാലെ പോയാൽ സ്വർഗരാജ്യത്തിലുള്ള നമ്മുടെ സ്ഥാനം നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയേറെയാണ്. അതുകൊണ്ട് നമുക്ക് ഈ ലോകമല്ല, അതിനപ്പുറത്തേക്കൊരു സ്വർഗരാജ്യം എന്നുള്ള ചിന്തയോടുകൂടെ മുന്നേറാനായിട്ട് പരിശ്രമിക്കാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയെക്കുറിച്ചാണ്. നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായി മറുപടി നൽകിയത് അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. തൻ്റെ തിരക്കേറിയ ശുശ്രൂഷകൾക്കിടയിലും ഇവിടെ വന്നുകൊണ്ട് നമ്മുടെ ചോദ്യങ്ങൾക്ക് ഭംഗിയായി ഉത്തരം നൽകിയ അഭിവന്ദ്യ പിതാവിന് shalom TVയുടെ പേരിലും പ്രേക്ഷകരായ നിങ്ങളുടെ പേരിലും ഏറ്റവും ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് കണ്ണൂർ ഹോളി ഫാമിലി ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
C-CAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ www.shalomtv.tv/ccat.